KANNUR Malabar cancer care സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സ്തനാർബുദ അതിജീവിതമാർക്കായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. KANNUR തെക്കി ബസാറിലെ സൊസൈറ്റി ഹാളിൽ നടന്ന ബോധവൽക്കരണ ക്ലാസിന്റെ ഉദ്ഘാടനം അസിസ്റ്റന്റ് കളക്ടർ ഹെഹ്ഡേഡ മുഫാസിർ നിർവഹിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ സൊസൈറ്റി പ്രസിഡന്റ് ഡി കൃഷ്ണനാഥ പൈ അധ്യക്ഷത വഹിച്ചു. അമേരിക്കയിലെ ടെക്സാസിൽ നിന്നുള്ള ഓൺകോളജി പുനരധിവാസ വിദഗ്ധ ഡോക്ടർ ഹിമ രവീന്ദ്രനാഥ് ക്ലാസിന് നേതൃത്വം നൽകി.
എന്താ പറയുന്നത്, ലിംഫാറ്റിക് സിസ്റ്റം. നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കുക. എന്തിനാണ് ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് പോകണമെന്നുണ്ട്? കാരണം ആ ലിംഫാറ്റിക് സിസ്റ്റം എന്താണെന്ന് മനസ്സിലായാൽ നിങ്ങൾക്ക് ഇത് എന്താ ചെയ്യേണ്ടതെന്നും എല്ലാ കാര്യങ്ങളും മനസ്സിലാവും. അതുകൊണ്ട് അതിന്റെ ചെറിയൊരു അനാട്ടമി നമുക്കിന്ന് പഠിക്കണം. അപ്പൊ മനസ്സിലാകും എങ്ങനെയാണ് അത് ക്ലിയർ ചെയ്യാൻ പറ്റുന്ന ആ സ്വെല്ലിങ് എന്ന്. ശരീരത്തില് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫ്ലൂയിഡ് ഉണ്ട്. സാധാരണ നമ്മുടെ ശരീരത്തിൽ 60 ശതമാനത്തോളം വെള്ളമാണല്ലോ, അതറിയാമല്ലോ, ബേസിക് ആയിട്ടുള്ള കാര്യം. അതിൽ മുക്കാൽ ഭാഗവും നമ്മുടെ രക്തധമനികളിൽ കൂടാണ് അത് സർക്കുലേറ്റ് ചെയ്യുന്നത്. എന്നാൽ കുറച്ച് ശരീരത്തിലെ വെള്ളം അത് പ്രോട്ടീൻ കലർന്നതാണ്. അത് സാധാരണ രക്ത ആർട്ടറീസിലൂടെ പോകത്തില്ല. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള ഒരു സിസ്റ്റമാണ് ലിംഫാറ്റിക് സിസ്റ്റം എന്ന് പറയുന്നത്.
Doctor Suchitra Sudheer, P J Jacob, doctor K Beena, doctor Geetha Mekkoth, T M Dileep Kumar തുടങ്ങിയവർ സംസാരിച്ചു.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.